നമസ്കാരം. തിരുവനന്തപുരം നഗരസഭ കൗൺസിലറായിട്ടുള്ള തിരുമല അനിലിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് തലസ്ഥാനത്തെ പ്രമുഖ മഞ്ഞ ഓൺലൈൻ ചാനലായിട്ടുള്ള മറുനാടന്റെ പങ്കുകൂടി അന്വേഷിക്കേണ്ടതുണ്ട്. കാര്യം, തിരുവനന്തപുരം നഗരസഭയെ ചുറ്റിപ്പറ്റി ബി ജെ പിക്ക് വേണ്ടി പി ആർ പണി എടുത്തുകൊണ്ടിരുന്ന പ്രധാനപ്പെട്ട മഞ്ഞ ഓൺലൈനാണ് ഈ പറയുന്ന മറുനാടൻ. ആ മറുനാടനുമായി ബന്ധപ്പെട്ട് ഈ ആത്മഹത്യ ചെയ്ത അനിലിന്റെ ഫേസ്ബുക്ക് എടുത്ത് പരിശോധിച്ചാൽ പോലും നിരവധി വീഡിയോകൾ അദ്ദേഹം സ്വന്തം ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്തിരിക്കുന്ന കാണാം. സ്വാഭാവികമായിട്ടും മഞ്ഞ ഒരു കൗൺസിലറെ പുറകെ നടന്ന് ഇത്രയും വാർത്ത കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെ കൊടുക്കത്തില്ലെന്ന് ചിന്തിക്കാൻ ഈ നാട്ടിൽ അരിയാഹാരം കഴിക്കുന്ന ഏവർക്കും മനസ്സിലാകും. കാര്യം, എന്തിനു ഏതിനും, അതായത് കുനിഞ്ഞിട്ടാൽ അതിനു വരെ പണം ഈടാക്കുന്ന തലസ്ഥാനത്തെ പ്രമുഖ കറക്ക് കമ്പനിയാണ് ഈ പറയുന്ന സ്ഥാപനം. ആ സ്ഥാപനത്തിന്റെ മുതലാളിയെ കുറിച്ച് നേരത്തെ ഇ ഡി അന്വേഷണം വരെ വന്നതാണ്. എന്തുകൊണ്ടാണ്? അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട്. പിന്നെ ബി ജെ പി നേതാക്കന്മാരുടെ ഇടയിലുള്ള സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം അതിനെയെല്ലാം തേച്ചു മാച്ച് കളഞ്ഞു, അന്വേഷണം മരവിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹം ബി ജെ പിക്കാരിൽ നിന്ന് പി ആർ പണിക്ക് വേണ്ടി പണം വാങ്ങുന്നില്ല എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ തൽക്കാലം ഈ നാട്ടിലുള്ളവർക്ക് സൗകര്യമില്ല. എന്തായാലും അനിലിന് ഒരു സഹകരണ ബാങ്ക് ഉണ്ടായിരുന്നത് കൊണ്ടാകണം അതിന്റെ ഫണ്ട് കൂടി നേരെ മറുനാടന്റെ അക്കൗണ്ടിൽ പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അന്വേഷണം നടത്തി അത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അത് ഞങ്ങൾക്ക് പരസ്യത്തിന് വേണ്ടി തന്നതാണെന്ന് ചിലപ്പോൾ ന്യായീകരിക്കാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും എത്ര ലക്ഷം ആ നിലയ്ക്ക് മറുനാടൻ ഷാജൻ സ്കറിയയ്ക്ക് കിട്ടിയിട്ടുണ്ടെന്ന് അറിയേണ്ടതുണ്ട്. കാര്യം, ഒരു നഗരസഭാ കൗൺസിലറെ ഇത്രമാത്രം ഹൈലൈറ്റ് ചെയ്യേണ്ട കാര്യം എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. നമ്മുടെ നാട്ടിൽ എത്രയോ നഗരസഭകളുണ്ട്, എത്രയോ പഞ്ചായത്തുകളുണ്ട്. ഏതെങ്കിലുമൊക്കെ ഓൺലൈൻ ചാനലുകളിൽ ഇത്രമാത്രം പ്രാധാന്യത്തോടെ ഒരു വ്യക്തി പറയുന്നത് എന്തും വാർത്തയായി മാറിയിട്ടുണ്ടെങ്കിൽ അതിനു പിന്നിൽ ചില സാമ്പത്തിക കച്ചവടം നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ഈ തിരുമല അനിലിന്റെ ഫേസ്ബുക്ക് പേജ് എടുത്ത് പരിശോധിക്കുമ്പോൾ മറ്റെത്രയോ സ്ഥാപനങ്ങൾ, ചാനലുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഒരേ ഒരു സ്ഥാപനത്തിന്റെ നിരവധി വീഡിയോകൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയും അദ്ദേഹം നിൽക്കുന്നിടത്തെല്ലാം പോയി വാർത്തകൾ ഷൂട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തിന്റെ പ്രതികരണം എടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പ്രത്യേക താല്പര്യമുണ്ടെന്നേ. ആ പ്രത്യേക താല്പര്യമാണ് ബാങ്കിലുള്ള ഫണ്ട് നഗരസഭയുടെ ബി ജെ പിയുടെ പി ആർ വർക്കിന് വേണ്ടി ഈ ഓൺലൈൻ മഞ്ഞ ചാനലിന് സ്വാഭാവികമായി കൊടുത്തിട്ടുണ്ടാകാം. ഉറപ്പായിട്ട് അക്കൗണ്ട് ബൈ ട്രാൻസാക്ഷൻ ആണെങ്കിൽ അതിന്റെ തെളിവുകൾ അവിടെ നിന്ന് കിട്ടാനും സാധ്യതയുണ്ട്. ഇനി നേരെ മറിച്ച് കയ്യിലാണ് കൊടുത്തതോ ഇല്ലയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിയില്ല. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അനിലിന്റെ ആത്മഹത്യയിൽ ഈ ബാങ്കിന്റെ തകർച്ചയ്ക്ക് വേണ്ടി സാമ്പത്തിക തിരിമറി നടത്തിയിട്ടുള്ളതിൽ ഈ മറുനാടൻ ഓൺലൈനിന്റെ പങ്കെന്താണെന്നതിനെ കുറിച്ച് കൂടി അന്വേഷണം നടത്തേണ്ടത് ഇപ്പോൾ അത്യാവശ്യമായി മാറിയിരിക്കുന്ന ഒരു കാര്യമാണ്. ഒരു വ്യക്തി ആത്മഹത്യയിലേക്ക് കടന്നു പോകുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് വലിയ വാർത്തകളൊന്നും കൊടുക്കാതെ മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിലും അതിനെ സംബന്ധിച്ചും ചില സംശയങ്ങൾ ഉയരുകയാണ്. ഇത്രയും കാലം ആ വ്യക്തിക്ക് വലിയ പ്രാധാന്യം കൊടുത്ത് അദ്ദേഹത്തിന്റെ വാർത്തകൾക്ക്, അതായത് ഇക്കഴിഞ്ഞ മെയ്ക്ക് മുന്നോടിയായിട്ട് പരിശോധിച്ചാൽ ഈ മെയ് മാസത്തോടു കൂടിയാണ് ഇദ്ദേഹം സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുന്നത്.
അതിനുശേഷം അത് തീർക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലായിരുന്നു. അന്നത്തോടുകൂടി പണം കിട്ടാതായപ്പോ മറുനാടൻ മഞ്ഞ വരെ ഇദ്ദേഹത്തെ കൈയൊഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓരോ വാർത്തയ്ക്കും കൃത്യമായിട്ടുള്ള പേയ്മെന്റ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഒരാളെ വെച്ചിട്ട് അടുത്ത മേയർ കാൻഡിഡേറ്റ് ആക്കാൻ വേണ്ടിയുള്ള പി ആർ പണി മറുനാടൻ ഷാജൻ ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം ആ ഫേസ്ബുക്ക് പേജ് നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയാവുന്നതാണ്. ഇത്രമാത്രം പ്രാധാന്യത്തോടു കൂടി, കാര്യം നഗരസഭയിലെ പ്രതിപക്ഷ നേതാവ് കൂടി ആയിരുന്നില്ല ഈ പറയുന്ന തിരുമല അനിൽ. എന്നിട്ട് കൂടി അദ്ദേഹത്തിന് ഇത്രമാത്രം സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹം എന്ത് പറഞ്ഞാലും വാർത്തയാക്കാൻ വേണ്ടി ആളെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അതിന്റെ പിന്നിലെ സാമ്പത്തിക ഇടപാട് വളരെ കൃത്യമായി ഈ നാടിന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത്രമാത്രം വിശാല ഹൃദയനായിട്ടുള്ള ഒരു കറക്ക് കമ്പനി മുതലാളിയല്ല ഷാജൻ എന്ന് ഈ നാട്ടിലുള്ള എല്ലാ മനുഷ്യർക്കും അറിയാം. ആ നിലയ്ക്ക് അദ്ദേഹത്തിന്റെ പുഷ്കര കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു ബാങ്കിലെ സാമ്പത്തികമുണ്ടെന്നറിഞ്ഞ് അതിന്റെ മാസപ്പടി പറ്റിയ വ്യക്തിയാണ് ഷാജനെന്നും മാസപ്പടി പറ്റി ബി ജെ പിക്ക് വേണ്ടി നഗരസഭയിൽ പ്രത്യേക പി ആർ പണി എടുത്തിരുന്നു എന്നുള്ള സംശയം ബലപ്പെടുകയാണ്. അതുകൊണ്ട് മഞ്ഞ ഓൺലൈനായിട്ടുള്ള ഷാജൻ മറുതയുടെ ഈ വിഷയത്തിലെ പങ്കുകൂടി അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. ആ രീതിയിൽ പണം മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിരുന്നോ അതോ വഴിവിട്ടായിരുന്നോ എന്നതിനെ സംബന്ധിച്ചു കൂടി കൃത്യമായി അന്വേഷിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷം പങ്കുണ്ടെങ്കിൽ കേസെടുക്കണമെന്ന് പറയേണ്ടി വരികയാണ്. കാര്യം ഇത് അനിലിന്റെ പൈസയല്ല, പാവപ്പെട്ട ബി ജെ പിക്കാരുടെ പൈസയാണ്. ആ പണത്തിന് ഏതൊക്കെ തരത്തിൽ ഏതൊക്കെ പേരിൽ പലരും അടിച്ചുകൊണ്ട് പോയി. ആ അടിച്ചുകൊണ്ട് പോയവരുടെ പട്ടികയിൽ ബി ജെ പിക്ക് വേണ്ടി കുഴലൂത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന മറുനാടൻ ഓൺലൈൻ മഞ്ഞയും ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ സ്പഷ്ടമായി ബോധ്യപ്പെടുന്ന സാഹചര്യമാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലുള്ള ഇത്രത്തോളം മറുനാടന്റെ വീഡിയോകളെന്ന് പറയേണ്ടി വരികയാണ്.